നൂറയും ആദിലയും ചെയ്തത് ഒരു കുടുംബത്തിലും ചെയ്യാൻ സാധിക്കുന്ന കാര്യമല്ല. ഒരിടത്തും തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇത് അംഗീകരിക്കത്തില്ല. ചീഞ്ഞ പുരോഗമനവാദം, ഫ്രീ സെക്സ്, പാലത്തിന്റെ അടിയിലെ സെക്സ്, ഇതൊക്കെ ആഗ്രഹിക്കുന്നവർ അംഗീകരിക്കുമായിരിക്കും. അത്തരക്കാരെ ഞാൻ ഇനിഷ്യേറ്റീവ് ചെയ്യുന്നുമില്ല. ഞാൻ അവരെ കുറിച്ചല്ല പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തോ ഞൊണ്ണയ്ക്കാണ് ഇങ്ങോട്ട് തള്ളി കയറുന്നത്.
ഇതെന്നാട്ടോ മയിലാട്ട പാത്രികെ പുലിയാട്ടോ പാത്രികെ ഇതെന്നാട്ടോ മാർഗക്കളിയാ?
ഇത് ഇത് മാർഗം കളി. ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ആദില നൂറയാണല്ലോ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. എന്തായാലും പല ആൾക്കാരും ഇപ്പൊ ആദില നൂറയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും പിന്താങ്ങിക്കൊണ്ടും ഒക്കെ രംഗത്തേക്ക് വരുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാവരും ഇപ്പൊ ആദില നൂറയ്ക്ക് സപ്പോർട്ടായിട്ടാണ് രംഗത്തേക്ക് വരുന്നത്. അപ്പൊ എന്തായാലും ആദില നൂറ ഇവളുമാരെയൊക്കെ എന്ത് കണ്ടിട്ടാണ് ആൾക്കാരിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല. ഇവളുമാരുടെയൊക്കെ ഈ തൊലിവെളുപ്പും കുറെ ക്യൂട്ട്നെസ് ഒക്കെ കണ്ടിട്ടാണോ എന്നറിയില്ല. എന്തായാലും ഇവളുമാർക്ക് ഇപ്പൊ കുറച്ച് സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ട് കിട്ടാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈസൽ മലബാർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ഗൃഹപ്രവേശനത്തിൽ ഇവരെ വിളിക്കുന്നു, ഇവര് ചെല്ലുന്നു, അയാള് സ്വീകരിക്കുന്നു. പിറ്റേ ദിവസം പുള്ളിക്കാരൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നു, ഇവളുമാരെ കയറ്റിയത് തെറ്റായിപ്പോയി, സമൂഹത്തിനോട് മാപ്പ് ചോദിച്ചുകൊണ്ട് പുള്ളി ഒരു പോസ്റ്റ് ഇടുന്നു. പിന്നെ അത് വലിയ വിവാദമാകുന്നു. എല്ലാ ആൾക്കാരും മീഡിയക്കാരുൾപ്പെടെ ഫൈസൽ മലബാറിനെതിരെ തിരികുകയും പുള്ളിക്കാരനെതിരായിട്ട് സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഒക്കെ ചെയ്തു. അപ്പോ അങ്ങനെ ആദിലയ്ക്കും നൂറയ്ക്കും ഭയങ്കര സപ്പോർട്ട്. എന്തായാലും ആദിലയ്ക്കും നൂറയ്ക്കുമുള്ള കിടില മറുപടി നമ്മുടെ ഷെഫീന ബീവി കൊടുക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ പല കാര്യങ്ങളിലും ഷെഫീന ബീവിയെ ആഹ് എതിർത്തിട്ടുണ്ടെങ്കിലും വിമർശിച്ചിട്ടുണ്ട് എങ്കിലും ചില കാര്യങ്ങൾ അവർ പറയുന്നതിലും കാര്യമുണ്ട്. കാരണം ഈ ആദില നൂറ എന്ന് പറയുന്ന അവളുമാരെ ഒന്നും ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത ആൾക്കാരാണ്. അവരവരുടെ റിലേഷൻ തെരഞ്ഞെടുത്ത് ജീവിക്കുന്നു, ജീവിച്ചോട്ടെ, നമ്മളാരും അവരെ ശല്യം ചെയ്യാൻ അങ്ങോട്ട് ചെല്ലുന്നില്ല. പക്ഷെ ഇവളുമാരെയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പോപ്പുലാരിറ്റി കൊടുക്കേണ്ട കാര്യമുണ്ടോ? ബിഗ് ബോസ് പോലൊരു ഷോയിൽ കൊണ്ടുവന്ന് ജനങ്ങളെ മൊത്തത്തിൽ അങ്ങോട്ട് ഇവളുമാരുടെ റിലേഷനെ കുറിച്ച് അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. അതും പോരാഞ്ഞിട്ട് ഇപ്പൊ ബിഗ് ബോസ് കഴിഞ്ഞപ്പോ വീണ്ടും ഇവളുമാര് തന്നെയാണ് ചർച്ചയാവുന്നത്. എന്ത് കണ്ടിട്ടാണ് ആൾക്കാർ ഇവളുമാരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്? ഈ സപ്പോർട്ട് ചെയ്യുന്നവരുടെയൊക്കെ വീട്ടിലെ പെൺകുട്ടികളാണ് ഇതുപോലെയുള്ള റിലേഷൻ തെരഞ്ഞെടുത്ത് പോയെങ്കിൽ സപ്പോർട്ട് ചെയ്യുവോ? എന്തായാലും ഷെഫീന ബീവിയും ഇവർക്കെതിരായിട്ട് തന്നെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ഇവരെ ഇപ്പോ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുവാണല്ലോ. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഷെഫീന ബീവിയെ ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ഏതോ ഒരാളെ വിളിച്ചിട്ട് തെറി പറയുന്നുണ്ട്. അതിന് ഷെഫീന ബീവി ഒരു മറുപടി പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതിന്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് കാണിക്കാം.
നൂറ എന്ന പെണ്ണ് കമ്മ്യൂണിറ്റിയെ പിന്നെ എന്താ പ്രതിനിധീകരിക്കുന്നതായതുകൊണ്ട് നൂറയെ അവഹേളിച്ചതിന് തെറിയ വിഷയമാണ്. അല്ല, ഇപ്പൊ ഞാനും വിളിച്ചിട്ടുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ടും കൊടുത്തിട്ടുണ്ട്. എന്നാലും ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുന്നുണ്ട്, നിനക്കൊക്കെ എങ്ങനെ ധൈര്യം വരുന്നടി ഓരോരുത്തരെ ഫോണ് വിളിച്ചിട്ട് തെറി വിളിക്കും? ഓ, എടിയാ എടന.
ഈ തൂക്കിയിട്ടാട്ടുന്ന മണി അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് നീയൊക്കെ ഈ ആട്ടക്കലാശം കാണിക്കുന്നെങ്കിൽ ഓക്കെയാണ്. നിങ്ങൾക്ക് എത്രത്തോളം റൈറ്റ്സ് ഉണ്ടോ അത്രത്തോളം റൈറ്റ്സ് എനിക്കുമുണ്ട്. നിങ്ങൾ തോന്നിവാസം കാണിച്ചാൽ പറയാനുള്ള അധികാരം ഞങ്ങൾക്കുമുണ്ട്. പിന്നെ വിളിച്ച് തെറി വിളിച്ചാ വീട്ട് വീടില്ലല്ലോ, ആ നിന്റെയൊക്കെ കൂട്ടത്തിൽ കയറി പൊട്ടിക്കും. മനസ്സിലായ? തോന്നിവാസവും തെണ്ടിത്തരവും പറയാനായിട്ട് ഇങ്ങോട്ട് തള്ളിക്കൊണ്ട് വരണ്ട. നിനക്കൊക്കെ പരാതി ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി പറയാ, ഞാൻ അവിടെ വന്ന് പറഞ്ഞോളാം. നൂറ അവളുടെ പേരൻസിനെ പറ്റി മോശമായ രീതിയിൽ പലയിടത്തും കൊടുക്കുന്നുണ്ട് സ്റ്റേറ്റ്മെന്റ്. അപ്പുറത്തവളുടെ പേരൻസ് ഉണ്ട്, അവർക്ക് വേറെ പറയാനുണ്ടാകും. അവരുടെ ആരുടെയെങ്കിലും നിങ്ങൾ കേട്ടോ? ആരുടെയെങ്കിലും ഇന്റർവ്യൂ നിങ്ങൾ പോയി എടുത്തോ? ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ അവരുടെ വോയിസ് ഉണ്ട്. എന്നോട് അവർ സംസാരിച്ചതുണ്ട്. ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്. ആദിലയുടെയും നൂറയുടെയും പേരൻസിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവരെന്നോട് പറഞ്ഞിട്ടുണ്ട് ഇവർ പറയണ നുണയാണെന്ന്. അപ്പൊ തെളിവ് വെച്ചല്ലേ പറയുന്നത്, പിന്നെന്താ? പിന്നെ അതിന്റെ മേളിൽ നിനക്കെന്താ പ്രശ്നം? നീ ആരാ? ഈ അതിനകത്ത് കിടന്നിട്ടുള്ള ഈ ഒട്ടിപ്പാട്ടം കൊണ്ട് ഇങ്ങോട്ട് തള്ളരുത്, മനസ്സിലായില്ലേ? അതൊക്കെ കൊണ്ട് നീയൊക്കെ അങ്ങ് ജീവിച്ചു പോയേച്ചാ മതി. ഇങ്ങോട്ട് ഒന്നും തള്ളി കയറാൻ നിൽക്കണ്ട. ഈ ബാക്കിയുള്ളവരെ കണക്ക് അയ്യോ കമ്മ്യൂണിറ്റി എന്ത് പറയും, അയ്യോ സൊസൈറ്റി എന്ത് പറയും, അയ്യോ അവരെന്ത് പറയും, ഇതൊന്നും ഇവിടെ എടുക്കൂലടി. അടങ്ങി ഒതുങ്ങിയാണെങ്കിൽ ജീവിച്ചു പോകാം. ബാക്കി സാധാരണക്കാരായിട്ട് ജീവിക്കുന്ന മനുഷ്യരുടെ തലയിൽ കയറിയിട്ട് നിനക്കൊക്കെ എന്തെങ്കിലും സ്ഥാപിക്കാന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും ഇവിടെ പന്നു ചേരാൻ വല്ല ബുദ്ധിമുട്ടുണ്ട്, സൗകര്യമില്ല. വീട്ടുകളിൽ കയറ്റാൻ കൊള്ളാത്ത തക്കവണ്ണമുള്ളതാണ് നിന്റെയൊക്കെ ലാംഗ്വേജ്. അതിപ്പോ തെളിഞ്ഞല്ലോ. ഫോണ് വിളിച്ച് മര്യാദയ്ക്ക് ചോദിക്കാമല്ലോ, അതിന് പകരം തെറിയല്ലേ വിളിച്ചേ. അപ്പൊ തെറി അങ്ങോട്ടും വരുമല്ലോ. തെറി അങ്ങോട്ട് വിളിച്ചതിന് കേസ് എടുക്കൂലടി. അതെന്താണെന്ന് അറിയാമോ? എന്റെ അടുത്തോട്ടാണ് കോൾ വന്നത്, ഞാൻ അങ്ങോട്ടല്ല വിളിച്ചത്, നീ ഇങ്ങോട്ടാ വിളിച്ചേ. അപ്പൊ യ്യോ എടീന്നേ വരുന്നുള്ളൂ. ഇവളൊക്കെ വേഷം കെട്ടി, ഇവനൊക്കെ വേഷം കെട്ടി എടികളായിട്ട് നടക്കുകയാണ്. ഒരു നൂറ് സാധനം ഞാൻ കൊണ്ടുവന്ന് തെളിവായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ടൈം ലൈൻ ഫുൾ അതാണ്. നിന്റെയൊക്കെ വൃത്തികേടുകളാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇപ്പൊ റീസെന്റ് തമിഴ്നാട്ടില് ഒരു കുട്ടീനെ കൊന്നു കളഞ്ഞു. അമ്മയ്ക്ക് മൂന്ന് മക്കളാണ്, അതിലെ ഇളയ കുഞ്ഞിനെയാണ് കൊന്നു കളഞ്ഞത്. അതിന്റെ കാരണം അയലോക്കത്തെ പെണ്ണുമായിട്ട് ലെസ്ബിയനിസം, പെണ്ണുമായിട്ട് ഭയങ്കര പ്രേമം, പെണ്ണുമായിട്ട് അങ്ങനെ സുഖിച്ച് കിടക്കാൻ പറ്റുന്നില്ല, ഈ കൊച്ചു ശല്യ, അതുകൊണ്ട് ഈ കുട്ടീനെ അവക്ക് വേണ്ടിയിട്ട് കൊന്നു കളഞ്ഞു. ഇത്തരത്തിലാണ് നിങ്ങളുടെ ജീവിതശൈലി, നിങ്ങളുടെ രീതി ഇതാണ്. നിങ്ങളാരും അംഗീകരിക്കത്തില്ല. പൊടി കുഞ്ഞിന്റെ അടുത്ത് പോലും നിങ്ങൾക്ക് അത്രയധികം വൈരാഗ്യം വരികയാണ്. നിങ്ങൾക്ക് ഒന്നിക്കണമെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ളവരെ കൊല്ലണം. അതെന്ത് രീതിയാ അത്?
എന്തായാലും ഈ ഒരു വിഷയത്തിൽ നൂറ് ശതമാനം ഷെഫീന ബീവി പറയുന്നതിനോട് യോജിക്കുന്നു. കാരണം ഇവളുമാരെ പോലുള്ളവരെയൊന്നും ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അമ്മാതിരി ഒരു എന്താ പറയണ്ടേ, ഈ ഒരു റിലേഷനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരൊന്ന് ചിന്തിച്ച് നോക്ക്. നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ മക്കൾക്കോ അല്ലെ നമുക്ക് വേണ്ടപ്പെട്ടവർക്കോ ഒക്കെയാണ് ഇതുപോലെ, അല്ലെ അവരാണ് ഈ ഒരു രീതിയിലൊക്കെ പോകുന്നതെങ്കിൽ ഇപ്പൊ ഈ ആദിലയും നൂറയും സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യുവോ? ഒന്ന് ചിന്തിച്ച് നോക്ക്. ആദിലയുടെയും നൂറയുടെയൊക്കെ മാതാപിതാക്കളുടെ സ്ഥാനത്ത് നിന്നും ചിന്തിച്ചു നോക്ക്. അപ്പൊ ആദിലയും നൂറയാണെങ്കിൽ പോലും ബിഗ് ബോസിൽ വെച്ചിട്ടും അല്ലാതെയൊക്കെ ഇവർ പല ഇന്റർവ്യൂകളിലും പറഞ്ഞു ഇവരുടെ മാതാപിതാക്കൾ ഇവരെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. എടോ, അതൊക്കെ എല്ലാ കുടുംബത്തിലും നടക്കുന്ന കാര്യങ്ങളല്ലേ. നമ്മൾ നമ്മുടെ മക്കളെ തല്ലാറില്ലേ, ശാസിക്കാറില്ലേ? അവർ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അത് ശാസിക്കാറുണ്ട്. അത് തന്നെയായിരിക്കാം ആദിലയുടെയും നൂറയുടെയും മാതാപിതാക്കളും ചെയ്തത്. ഒരിക്കലും അവനവൻ്റെ മക്കള് ചീത്തയായി പോകണം, അല്ലെ അവര് നശിച്ചു പോകണമെന്ന് ഒരു മാതാപിതാക്കളും ചിന്തിക്കില്ല. ഇപ്പോൾ ആദിലയും നൂറയും അവരുടെ നിലനിൽപ്പിനും അവർക്ക് ജയിക്കാൻ വേണ്ടിയിട്ടും അവരുടെ മാതാപിതാക്കളെയാണ് മോശക്കാരാക്കിയിരിക്കുന്നത്. ആദിലയാണെങ്കിൽ പറഞ്ഞു ആദിലയുടെ വാപ്പായിൽ നിന്ന് എന്തോ മോശം അനുഭവം ഉണ്ടായി എന്ന്. നൂറ പറയുന്നു നൂറയ്ക്ക് കുഞ്ഞായിരുന്നപ്പോൾ പല രീതിയിലുള്ള സെക്ഷൽ അബ്യൂസ് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണം, അതുകൊണ്ടാണെന്ന് അവർ ഈ ഒരു രീതിയിലേക്കൊക്കെ ആയിപ്പോയതെന്ന്. ആ ഒരു മാതാപിതാക്കൾ അനുഭവിക്കുന്ന വേദനയും അപമാനമൊക്കെ എത്രത്തോളം ആണെന്നൊന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ട് ഇപ്പോഴും ഇവരെ സപ്പോർട്ട് ചെയ്യാനാണ് ആൾക്കാർ. ഒരിക്കലും നമ്മൾ ഇവരെ സപ്പോർട്ട് ചെയ്യില്ല. ഇവരെ ഒന്നും സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാതിരിക്കുക. ഇപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഇവളുമാർ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇവളുമാരുടെയൊക്കെ തൊലി വെളുപ്പും കുറേ ക്യൂട്ട്നെസ്സും ഒക്കെ കണ്ട് ആൾക്കാർ അതിലങ്ങ് മയങ്ങിയിരിക്കുക. അതുകൊണ്ട് തന്നെ ഇവളുമാർക്കൊക്കെ കുറേ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഇതേ രീതിയിൽ ഒരാണും ആണുമാണെങ്കിലോ ഒരു ഗേ കപ്പിൾസ് ആണെങ്കിൽ ഇത്രയും സപ്പോർട്ട് കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല. ഇത് രണ്ട് പെൺകുട്ടികളായതുകൊണ്ട് തന്നെ കുറേ തൊലിവെളുപ്പൊക്കെ ഉള്ളത് കൊണ്ട് അതിലങ്ങ് ആൾക്കാർ മയങ്ങിയിരിക്കുക. ഇതേ രീതിയിൽ രണ്ടാണുങ്ങളാണോ ഇതേ രീതിയിൽ ജീവിക്കുന്നതെങ്കിൽ, അല്ലെ ഇതുപോലെ വന്നെങ്കിലോ ഈ ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യുമോ? ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഷെഫീന ബീവി പറയുന്നതിനോട് ഞാനും യോജിക്കുന്നു. നമ്മളൊക്കെ ഈ ആദില നൂറ എന്ന വ്യക്തികളെ പോലുള്ളവരുടെ റിലേഷനൊക്കെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുകയില്ല. ഇതുപോലുള്ള വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുക തന്നെ ചെയ്യും.